Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 2 18 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങളാണ് വായിക്കുന്നത്. നഷ്ടപ്രായേഷ്വഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. തദാ രജസ്തമോ ഭാവാ കാമലോഭാദയശ്ച യേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. ഏവം പ്രസന്നമനസോ ഭഗവദ്ഭക്തിയോഗത ഭഗവത്തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായത്തെ. ഭിദ്യത്തെ ഹൃദയഗ്രന്ഥിശ്ഛിദ്യന്തെ സർവസംശയാ ക്ഷീയന്തെ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദനീം. സത്വം രജസ്തമ ഇതി പ്രകൃതേർഗുണാസ്തൈർയുക്തഃ പര പുരുഷ ഏക ഇഹാസ്യ ധത്തേ. സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യു. പാർത്ഥിവാദ്ദാരുണോ ധൂമസ്തസ്മാദഗ്നിസ്ത്രയീമയ തമസസ്തു രജസ്തസ്മാത് സത്വം യദ്ബ്രഹ്മദർശനം. ഭേജിരേ മുനയോഥാഗ്രേ ഭഗവന്തമധോക്ഷജം സത്വം വിശുദ്ധം ക്ഷേമായ കൽപ്പന്തേ യേനു താമിഹ. മുമുക്ഷവോ ഘോരരൂപാൻ ഹിത്വാ ഭൂതപതീനത നാരായണകലാശാന്താ ഭജന്തി ഹ്യനസൂയവ. രജസ്തമപ്രകൃതയः സമശീലാ ഭജന്തി വൈ പിതൃഭൂതപ്രജേശാദീൻ ശ്രിയൈശ്വര്യ പ്രജേപ്സവ. വാസുദേവ പരാവേദ വാസുദേവ പരാമഖ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതി. സ ഏവേദം സസർജാഗ്രേ ഭഗവാനാത്മമായയാ സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭു. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ട ആഭാതി വിജ്ഞാനേന വിജൃംഭിതഃ. യഥാ ഹ്യവഹിതോ വഹ്നിർദാരുഷ്വേകസ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. അസൗ ഗുണമയൈർഭാവൈ ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഭാവയത്യേഷ സത്വേന ലോകാൻ വൈ ലോകഭാവന ലീലാവതാരാനുരതോ ദേവതിര്യങ്നരാദിഷു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ ദ്വിതീയോധ്യായഃ. ഇപ്പോൾ വായിച്ച ശ്ലോകങ്ങളുടെ അർത്ഥം പറയാൻ പോകുന്നു. അതായത്, എല്ലാ നേരവും ഭഗവത് ഭക്തന്മാരുടെ സമ്പർക്കവും ഭാഗവത ശാസ്ത്രത്തെ കേൾക്കുന്നതും കൊണ്ട് അശുഭവാസനകൾ, അതായത് നല്ലതല്ലാത്ത വാസനകൾ മിക്കവാറും ഇല്ലാതെയാകുമ്പോൾ പുണ്യകീർത്തിമാനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാകുന്നു. അപ്പോൾ രജോ ഗുണം, തമോ ഗുണം എന്നിവയുടെ വികാരങ്ങളായി ഉണ്ടാകുന്ന കാമലോഭാദികൾ എന്തൊക്കെയാണോ ഉള്ളത് അത് ബാധിതമാകാതെ സത്വഗുണത്തിൽ തന്നെ അടിയുറച്ചുകൊണ്ട് മനസ്സ് തെളിയുന്നു. ഈ വിധം ഭഗവാനിലുള്ള ഭക്തിയോഗം നിമിത്തം മനപ്രസാദം കൈവന്നിട്ടുള്ള നിസ്സംഗന്, അതായത് ഒന്നിനോടും ബന്ധനമില്ലാത്ത ഒരു വിരക്തന് ഭഗവാന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വിശിഷ്ടജ്ഞാനം ഉണ്ടാകുന്നു. ആത്മസ്വരൂപമായ ഈശ്വരനെ കാണുന്ന മാത്രയിൽ ഹൃദയഗ്രന്ഥി അഥവാ മനസ്സിൻ്റെ അഹങ്കാര ഭാവന തകരുന്നു. എല്ലാ സംശയങ്ങളും നശിച്ചു പോകുന്നു. അങ്ങനെയുള്ള ഈ ഒരുവൻ്റെ സഞ്ചിത കർമ്മങ്ങൾ ക്ഷയിക്കുകയും ചെയ്യുന്നു. ഇക്കാരണത്താൽ തന്നെ ബുദ്ധിശാലികൾ എപ്പോഴും ഭഗവാനായ ശ്രീ വാസുദേവനിൽ ഏറ്റവും അധികമായ പ്രീതിയോടെ മനസ്സിന് തെളിവേകുന്ന ഭക്തിയെ നിലനിർത്തി വരുന്നു.
ഏകനായിരിക്കുന്ന സർവേശ്വരൻ സത്വം, രജസ്, തമസ് എന്നിങ്ങനെ പ്രകൃതിയുടെ ഗുണങ്ങൾ യാതൊന്നു ഉണ്ടോ അവയോട് ചേർന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ രക്ഷയ്ക്കും സൃഷ്ടിക്കും സംഹാരത്തിനും വേണ്ടി വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ എന്നിങ്ങനെയുള്ള വ്യത്യസ്ത നാമങ്ങളെ ഈ ലോകത്തിൽ ധരിച്ചിരിക്കുന്നു. എന്നാൽ അവയിൽ സാത്വിക മൂർത്തിയായ വിഷ്ണുവിൽ നിന്ന് ശുഭഫലങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാവുന്നതാണ്. പൃഥിവിയുടെ വികാരമായ, അതായത് കേവലം അചേതനമായ മരത്തടി ശ്രേഷ്ഠമാകുന്നു. മരത്തടിയിൽ നിന്നും പുക ശ്രേഷ്ഠമാകുന്നു. പുകയിൽ നിന്നും വേദോക്തകർമ്മ സാധനമായ അഗ്നി ശ്രേഷ്ഠമാകുന്നു. ഇതേപോലെ തമോ ഗുണത്തേക്കാൾ രജോ ഗുണവും രജോ ഗുണത്തേക്കാൾ സത്വഗുണവും വിശിഷ്ടമാകുന്നു. എന്തെന്നാൽ അത് ബ്രഹ്മസ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്നതാകുന്നു. വേദങ്ങൾ വാസുദേവനെ അധികരിച്ചുള്ളവയാകുന്നു. ശ്രീകൃഷ്ണ തത്വത്തെ പ്രതിപാദിക്കുന്നവ ആകുന്നു. യജ്ഞങ്ങൾ വാസുദേവനെ ഉദ്ദേശിച്ചുള്ളവയാകുന്നു. ഫലദാതാവായ ശ്രീകൃഷ്ണ പരമാത്മാവിനെ ഉദ്ദേശിച്ച് ചെയ്യുന്നവയാണ് യജ്ഞങ്ങൾ. യോഗശാസ്ത്രങ്ങൾ വാസുദേവനെ വിഷയീകരിച്ചുള്ളവയാകുന്നു. ശ്രീകൃഷ്ണ പ്രാപ്തിക്കുള്ള ഉപായങ്ങളാണ് യോഗശാസ്ത്രങ്ങൾ. സൽക്കർമ്മങ്ങൾ വാസുദേവനെ ഉദ്ദേശിച്ച് ഉള്ളവയാകുന്നു. കൃഷ്ണാർപ്പണ ബുദ്ധ്യാ ചെയ്യപ്പെടേണ്ടവയാണ് സൽക്കർമ്മങ്ങൾ. ജ്ഞാനശാസ്ത്രം വാസുദേവ പരമാകുന്നു. ശ്രീകൃഷ്ണ തത്വത്തെ പ്രതിപാദ്യ വസ്തുവോടുകൂടിയതാണ് ഈ ജ്ഞാനശാസ്ത്രം. തപോനുഷ്ഠാനം വാസുദേവ പരമാകുന്നു. ശ്രീകൃഷ്ണ പ്രീതിയെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ തപോനുഷ്ഠാനം. അതുപോലെ ധർമ്മശാസ്ത്രം വാസുദേവ വിഷയകമാകുന്നു. ധർമ്മശാസ്ത്രത്തിൽ പറയുന്ന ദാനവ്രതാദികൾ ശ്രീകൃഷ്ണ പ്രസാദ സിദ്ധിക്കു വേണ്ടിയാണ്. സൽഗതി, അതായത് സ്വർഗാദിഫലം വാസുദേവ പരമാകുന്നു. ശ്രീകൃഷ്ണാംശമായ ആനന്ദത്തെ ആശ്രയിച്ച് ഉള്ളവയാകുന്നു സൽഗതി. സർവവ്യാപിയായ സർവശക്തനായ ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ സ്വതവേ നിർഗുണനെന്നിരിക്കിലും ഗുണസ്വരൂപിണിയും കാര്യകാരണാത്മികയുമായ തൻ്റെ മായയെ കൊണ്ട് ആദിയിൽ ഈ ലോകത്തെ സൃഷ്ടിച്ചു. ആ മായയാൽ ഉണ്ടായിരിക്കുന്ന ഈ ഗുണകാര്യങ്ങളായ പഞ്ചഭൂതങ്ങളിൽ ഉള്ളിൽ കടന്നിരുന്ന് ഗുണകാര്യങ്ങൾ തൻ്റേതെന്ന് ഭാവിക്കുന്നവനെ പോലെ ശോഭിക്കുന്നു. എങ്കിലും വിശുദ്ധജ്ഞാനത്താൽ പരിപുഷ്ടനാണ്.
ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏതു വിധത്തിൽ ഒന്നു തന്നെയായ അഗ്നി തൻ്റെ ഉത്ഭവ സങ്കേതങ്ങളായ വിറകുകൊള്ളികളിൽ വയ്ക്കപ്പെട്ട് പലതെന്ന വിധം ശോഭിക്കുന്നുവോ, അതേ വിധത്തിൽ സർവവ്യാപിയായി ഏകനായിരിക്കുന്ന പരമപുരുഷൻ പ്രാണികളിലും അനേകനെന്ന് തോന്നും വിധം ശോഭിക്കുന്നു. ഈ പരമപുരുഷൻ പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മതത്വങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം എന്നിവയോടു കൂടിയ ഗുണവികാര രൂപങ്ങളായ ഭാവങ്ങളിലൂടെ തന്നാൽ നിർമ്മിക്കപ്പെട്ട പ്രാണിജാലങ്ങളിൽ പ്രവേശിച്ച് അതാതിന് അനുസരിച്ചുള്ള വിഷയങ്ങളെ അനുഭവിക്കുന്നു അഥവാ അനുഭവിപ്പിക്കുന്നു. പ്രപഞ്ചകർത്താവായ ഈ പരമപുരുഷൻ ദേവകൾ, പക്ഷിമൃഗാദികൾ, മനുഷ്യർ എന്നിവരിൽ ലീലാവതാരം ചെയ്യുവാൻ താൽപ്പര്യത്തോടു കൂടിയവനായിട്ട് സത്വഗുണത്താൽ ലോകങ്ങളെ തികച്ചും പരിപാലിക്കുന്നു. രണ്ടാം അധ്യായത്തിൻ്റെ ചുരുക്കം ഇതാണ്. അതായത് ഒന്നാം അധ്യായത്തിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരമാണല്ലോ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ സൂതൻ പറയുന്നു, സർവശാസ്ത്രസാരം ഭക്തിയോഗമാകുന്നു, അതായത് ഭക്തിയുക്തമായ സ്വധർമാനുഷ്ഠാനം ആകുന്നു. ശ്രീഹരിയിൽ നിഷ്കാമ ഭക്തി ഉറപ്പിക്കാൻ പ്രയോജനപ്പെടുന്ന ധർമ്മമാണ് പരമധർമ്മം. അതുമാത്രമേ നിത്യ ശ്രേയോനിധാനമാകുന്നുള്ളൂ. ഫലാനുസന്ധാനമില്ലാത്ത സദൃഢമായ സാത്വിക പ്രേമഭാവനയാണ് ഭക്തി. ഇത് ശ്രീഹരിയുടെ കഥാശ്രവണം, കീർത്തനം, ഭജനം മുതലായ അനുഷ്ഠാനങ്ങളാൽ അശുഭവാസന നീങ്ങിയ അന്തഃകരണത്തിൽ വേരുറയ്ക്കുന്നു. ഈ പരമപ്രേമ ലക്ഷണമായ ഭക്തിയിലൂടെ ജ്ഞാനവും സായുജ്യവും കൈവരുന്നു. ഇതുകൊണ്ടായിരുന്നു പൂർവികന്മാരായ ഋഷീശ്വരന്മാർ ഭക്തിയോഗത്തെ ആദരിച്ച് ഇരുന്നത്. അവർ വിശുദ്ധ സത്വമൂർത്തിയായ ശ്രീ വാസുദേവനെ മാത്രം ഉപാസിച്ചു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ ദ്വിതീയോധ്യായഃ സമാപ്തഃ.